നമസ്കാരം. നോമ്പിന്റെ 2 ദിവസം മുൻപ് കല്യാണം ഉറപ്പിച്ച പെരിങ്ങത്തൂർ സ്വദേശിനി മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അതിലെ ജാതിയോ മതമോ ഒന്നും തന്നെ പറയാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഈ ഒളിച്ചോടി പോകുന്ന സ്ത്രീകളോടാണ്, പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, എന്തിന് നിങ്ങൾ പോകുന്ന കൂട്ടത്തിൽ മറ്റൊരുത്തന്റെ കൂടെ ജീവിതം തുലച്ചിട്ട് പോകണം എന്നാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. എന്തായാലും നിങ്ങൾ തുലക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതമാണ്. അതിൽ എന്തിനും മറ്റുള്ളവരെ കൂടെ നിങ്ങൾ വലിച്ചിഴക്കണം? നിങ്ങൾക്ക് ഇവരുമായിട്ട് വിവാഹത്തിന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ മറ്റൊരാളെ സ്നേഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിന് ഈ വിവാഹ നിശ്ചയം വരെ കാത്തു നിൽക്കണം? നിങ്ങളുടെ ഉപ്പയോടും ഉമ്മയോടും അല്ലെങ്കിൽ അച്ഛനോടും അമ്മയോടും പറഞ്ഞുകൊണ്ട് അവരുടെ സമ്മതമില്ലെങ്കിൽ കൂടി അവരെ മാത്രം വിഷമിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കൂടെ പൊക്കൂടെ എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. കാരണം ഇത്രയും കാലം വളർത്തി വലുതാക്കിയ സ്വന്തം മാതാപിതാക്കളെക്കാൾ ഇന്നലെയോ കണ്ടുമുട്ടിയ മറ്റൊരുത്തനാണ് വലുതെന്ന് വിചാരിക്കുന്ന മക്കളൊക്കെ ഇങ്ങനെ പോകുന്നതാണ് തുല്യം, അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്നതാണ് നല്ലത് എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അതിന് പോലും ചിന്തിക്കാനുള്ള എന്താ പറയുക തലച്ചോറ് ഈ പറയുന്ന പെൺകുട്ടികൾക്ക് ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. കാരണം നമുക്കൊക്കെ പ്രേമവും കാര്യങ്ങളും ഒക്കെ വേണം, അതൊന്നും വേണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഇതുപോലെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ സ്നേഹിക്കുന്നത് നിങ്ങളുടെ ഉപ്പയോടും ഉമ്മയോടും സമ്മതത്തോടു കൂടിയാണെങ്കിൽ, അത് അവർക്ക് സമ്മതമാണെങ്കിൽ അവരുടെ സമ്മതം വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുന്ന ആ ഒരു ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തിന്റെ അത്രത്തോളം സുഖവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം മറ്റൊന്ന് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇന്നിപ്പോ നിങ്ങൾ ഉപ്പയെയും ഉമ്മയെയും ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരുത്തന്റെ കൂടെ പോയി, ആ ഇന്നലെയോ കണ്ട അവന് നിങ്ങളെ ഒരു ദിവസം ഇട്ടെറിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ പെരുവഴിയിൽ കിടക്കുന്നത്, അനാഥരാവുന്നത് നിങ്ങളാണെന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം അവന് വീണ്ടും മറ്റൊരുത്തിയെ തേടി പോകാം, അവന് മറ്റൊരുത്തിയെ കല്യാണം കഴിക്കാം. പക്ഷേ സ്വന്തം ഉമ്മയെയും ഉപ്പയെയും ഇട്ടെറിഞ്ഞ് വന്ന നിങ്ങളെ സ്വീകരിക്കാൻ പിന്നീട് ആള് വരുമോ എന്നുള്ള കാര്യം നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു നിമിഷത്തെ അല്ലെങ്കിൽ ഒരു ഒറ്റ നിമിഷത്തെ ചിന്തയിലെ സുഖത്തിന് വേണ്ടിയിട്ട് രാവും പകലുമില്ലാതെ വർഷങ്ങളോളം നിങ്ങളെ പോറ്റി വളർത്തിയ നിങ്ങളുടെ മാതാപിതാക്കളെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് നിങ്ങൾ ഇറങ്ങിപ്പോകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിശ്ചയം ഉറപ്പിച്ചിട്ട് കല്യാണം ഉറപ്പിച്ചിട്ട് നിങ്ങൾ മറ്റൊരു കുടുംബത്തെ കൂടെ അല്ലെങ്കിൽ അവൻ്റെ ഫാമിലിയെ കൂടെ വിഷമത്തിലാഴ്ത്തിക്കൊണ്ടാണ് അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ അവനെ കൂടെ മോശക്കാരനാക്കിക്കൊണ്ടാണ് നിങ്ങൾ ഇറങ്ങിപ്പോകുന്നത് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ പ്രിയ സഹോദരിമാരോട് അല്ലെങ്കിൽ ഇങ്ങനെ പെൺകുട്ടികളെ പ്രേമിച്ച് വശത്താക്കിയിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവരുന്ന സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, എന്തിന് നിങ്ങൾ മറ്റൊരു കുടുംബം തകർത്തിട്ട് സ്വന്തം ജീവിതം സ്വന്തം കുടുംബം കെട്ടിപ്പടുക്കണം എന്നാണ് നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ മക്കളും ഇതുപോലെ നിങ്ങളോട് കാണിക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ വിഷമം അറിയുകയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ കടന്നു പോയിട്ടില്ല എന്നുള്ളത് കൂടെ നിങ്ങൾ ചിന്തിക്കുക. കാരണം വർഷങ്ങളോളം പോറ്റി വളർത്തിയ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഓരോ മാതാപിതാക്കളും മക്കളെ പോറ്റി വളർത്തുന്നത്. ആ മക്കളെയാണ് ഒരു നിമിഷം അവരുടെയെല്ലാം സ്വപ്നങ്ങളെല്ലാം തകർത്തുകൊണ്ട് നിങ്ങൾ ഇറക്കി കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യം നിങ്ങളുടെ മനസാക്ഷിയോട് ഒന്ന് ചോദിച്ച് ഒന്ന് ചിന്തിച്ച് നിങ്ങൾ മനസ്സിലാക്കുക എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ജാതിയോ മതമോ എന്തോ ആയിക്കൊള്ളട്ടെ, മാതാപിതാക്കളുടെ സമ്മതത്തോട് കൂടിയിട്ട് നിങ്ങൾ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
അത് മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. മാതാപിതാക്കളുടെ സമ്മതമില്ലാതെ നിങ്ങൾ കഴിക്കുന്ന ഈ ഒരു വിവാഹം എത്ര കാലം നിലനിൽക്കുമെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. കൂട്ടത്തിൽ മുൻപ് കാലങ്ങളിൽ ഇതുപോലെ കല്യാണം കഴിച്ച ആളുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് കൂടെ കഴിയുമെങ്കിൽ നിങ്ങൾ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, മുൻപ് കാലത്ത് ഇതുപോലെ മാതാപിതാക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയ പല പെൺകുട്ടികളും ഇന്ന് പെരുവഴിയിലാണ്. അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു കച്ചവട സ്ഥാപനത്തിൽ കച്ചവട ചരക്കാക്കിയിട്ട് അവരെ നിർത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്. കാരണം പെണ്ണെന്നാൽ വെറും ഒരു കാഴ്ച വസ്തുവാക്കിയിട്ട് ഒരു വിൽപ്പന ചരക്കാക്കിയിട്ട് പല ആളുകളും കണ്ടുകൊണ്ടാണ് അവരെ സ്നേഹിച്ച് വശത്താക്കിയിട്ട് അവരെ കുടുംബം പിരിച്ചുകൊണ്ട് അവരെ ഇറക്കിക്കൊണ്ടുവരുന്നത്. പിന്നീട് ഇവരുടെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം അവർ അവരെ വിൽക്കാൻ പോലും മടിയില്ലാത്ത ആളുകളായിരിക്കും എന്നുള്ള കാര്യം കൂടെ പൊന്നാര സഹോദരിമാര് നിങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. കഴിയുമെങ്കിൽ ഉപ്പയുടെയും ഉമ്മയുടെയും സമ്മതത്തോടു കൂടിയിട്ട് നല്ല ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇനിയെങ്കിലും വരും തലമുറ, വരും സഹോദരി സഹോദരന്മാര് ശ്രമിക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ അച്ഛനമ്മമാരെ ഉപേക്ഷിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന മക്കളെ ഇനിയെങ്കിലും ചിന്തിക്കുക. നിങ്ങളുടെ ഒരു നിമിഷത്തെ കുബുദ്ധി കൊണ്ട് ഇല്ലാതാകുന്നത് ഒരു കുടുംബമാണെന്ന് നിങ്ങൾ ചിന്തിക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. കഴിയുമെങ്കിൽ സ്വന്തം കുടുംബമെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.